അയർലൻഡിൽ നിലവിലുള്ള നേഴ്സസിനും കെയറേഴ്സിനും ഏജൻസി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തെല്ലാമാണ്, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് കറന്റിൽ നമുക്കറിയാം ധാരാളം നേഴ്സസും കെയറേഴ്സും നമ്മുടെ സമൂഹത്തിൽ നിന്ന് അയർലൻഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. കറന്റ് അയർലൻഡിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു ഇൻഫർമേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഡെഫിനറ്റ്ലി അറിയാം, നേഴ്സസിനും കെയറേഴ്സിനും ഏജൻസി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് മോർ ഇൻകം ആണ്. അവർലി റേറ്റ് സാധാരണ നമ്മളൊരു നേഴ്സിംഗ് ഹോമിലോ ഹോസ്പിറ്റലിലോ വർക്ക് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് അവരുടെ അവർലി ഇൻകം എന്ന് പറയുന്നത് ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. രണ്ട്, ഫ്ലെക്സിബിലിറ്റി. ഏതെങ്കിലും നേഴ്സിംഗ് ഹോമിലോ ഹോസ്പിറ്റലിലോ വർക്ക് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഒരു ഏജൻസി സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ എംപ്ലോയി ആണ് എന്ന് വർക്കിന് പോകണം പോകണ്ട, ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഹ്യൂജ് ആണ്. ഈ രണ്ട് റീസൺസ് കൊണ്ടാണ് മോസ്റ്റ് ഓഫ് നേഴ്സസും കെയറേഴ്സും ഏജൻസി കെയർ വർക്കിലേക്ക് അല്ലെങ്കിൽ നേഴ്സിംഗ് ജോബിലേക്ക് പ്രിഫറൻസ് കൂടുതൽ കൊടുക്കാനുള്ള ഒരു റീസൺ. ഇനി ഏജൻസികളായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എന്തെല്ലാം കോഴ്സസ് വേണം? ഫോർ എക്സാമ്പിൾ, നേഴ്സസ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നേഴ്സിംഗ് പാസ്സായിരിക്കണം, NMBI പിൻ ഹോൾഡർ ആയിരിക്കുകയും ചെയ്യണം. അതോടൊപ്പം കെയറേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്നെങ്കിൽ നേഴ്സ് ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ definitely QQI level 5 health care support course completed ആയിരിക്കണം. എന്നാൽ നേഴ്സസിനും കെയറേഴ്സിനും ഈ രണ്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വാളിഫിക്കേഷൻസ് അത് മാത്രം പോരാ, ഇത് കൂടാതെ കുറച്ച് അഡീഷണൽ ക്വാളിഫിക്കേഷൻസ് ഇവര് എല്ലാ ഏജൻസികളും തന്നെ ചോദിക്കാറുണ്ട്. അതിലൊന്നാണ് BLS, basic life support course. ഇത് ഡെഫിനറ്റ്ലി നമുക്കറിയാം, അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അല്ലെങ്കിൽ ഐറിഷ് ഹാർട്ട് ഫൗണ്ടേഷന്റെ ഒരു 2 ഇയർ വാലിഡിറ്റി മാത്രമുള്ള ഒരു ഹാഫ് ഡേ ഒരു കോഴ്സാണ് അത് വരുന്നത്. അത് definitely most of the agencies ചോദിക്കുന്ന ഒരു കോഴ്സാണ്. മറ്റൊരു ക്വാളിഫിക്കേഷൻ ഇവരെല്ലാം ചോദിക്കുന്നത് manual handling and people handling. അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഹോയിസ്റ്റ് യൂസ് ചെയ്യാൻ അങ്ങനെ കുറെ പീപ്പിൾ മൂവിങ് കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇത് കൂടാതെയുള്ള മറ്റൊരു കോമൺ ആയിട്ടുള്ള കോഴ്സാണ് ഫയർ സേഫ്റ്റി. ഫയർ സേഫ്റ്റി ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പ്രൊഫഷൻ രണ്ടുപേർക്കും മിക്കവാറും എല്ലാ ഏജൻസികളും ചോദിക്കുന്ന ഒന്നാണ്. മറ്റൊന്നാണ് ഇൻഫെക്ഷൻ പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ. അതിന്റെ ഒരു സർട്ടിഫിക്കേഷൻ എല്ലാ ഏജൻസികളും ചോദിക്കുന്നില്ലെങ്കിൽ പോലും പല ഏജൻസികളും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെയുള്ളതാണ് സേഫ് ഗാർഡിംഗ് വൾണറബിൾ അഡൽട്സ്. ഇതും മോസ്റ്റ് ഓഫ് the agencies ചോദിക്കാറുണ്ട്. മറ്റൊന്നാണ് prevention and management of aggression and violence, PMAV എന്ന് പറയും. അതായത് അഗ്രഷൻ ആൻഡ് വയലൻസിന്റെ കോഴ്സ് മിക്കവാറും എല്ലാ ഏജൻസികളും ചോദിക്കാറുണ്ട്, എല്ലാ ഏജൻസികളും ചോദിക്കാറില്ലെങ്കിലും. പക്ഷേ ഈ ഒരു കോഴ്സിന്റെ ഡിഫറൻസ് എന്ന് വെച്ചാൽ പല ടൈപ്പ് ഓഫ് അവാർഡിംഗ് ബോഡികളുണ്ട്. ഫോർ എക്സാമ്പിൾ മാപ്പ, CPI accredited ആയിട്ടുള്ള മാപ്പ എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ കോഴ്സ്. ചില എംപ്ലോയേഴ്സ് പറയും ആ ഒരു കോഴ്സ് തന്നെ വേണം എന്ന് പറയാറുണ്ട്. ചില ആൾക്കാർ പറയും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഒരു കോഴ്സ് മതി. അതിലൊന്നാണ് prevention and management of aggression and violence, ഷോർട്ടായിട്ട് PMAV എന്ന് പറയാറുണ്ട്. നമ്മൾ ഡെഫിനറ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണത്. അപ്പോൾ ഇത് എല്ലാ ഏജൻസികളും അല്ലെങ്കിൽ എല്ലാ എംപ്ലോയർമാരും അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് അതാത് എംപ്ലോയറുടെ ഡിസ്ക്രിപ്ഷൻ മാത്രമാണ്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് ഷിഫ്റ്റും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഏജൻസികൾ ഏതൊക്കെയാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. എന്നിട്ട് വേണം അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്തെല്ലാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇമെയിൽ അയച്ചു തരാനായിട്ട് പറയുക. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ അവരുടെ അതുപോലെ റേറ്റ് കാര്യങ്ങളെല്ലാം അവർ നിങ്ങൾക്ക് ബൈ ഇമെയിൽ ഡെഫിനറ്റ്ലി അയച്ചു തരും. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ ഡെഫിനറ്റ്ലി പബ്ലിക്കായിട്ട് ഓപ്പൺ ടു സി ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി ഏജൻസി സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാനായിട്ട് അവർക്ക് കുറെ ഡോക്യുമെന്റേഷൻസ് വേണ്ടി വരാം. അപ്പോൾ അവർ ഈ ഒരു ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റേഷൻ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലിസ്റ്റ് തരും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ മാത്രമാണ് ആ ഒരു ഏജൻസിക്ക് ആവശ്യം വരിക. അതിൽ മോസ്റ്റ് ഓഫ് it ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ BLS ആയിരിക്കാം, ഫയർ സേഫ്റ്റി ആയിരിക്കാം, ഇൻഫെക്ഷൻ കൺട്രോൾ ആയിരിക്കാം, ഈ പറഞ്ഞ പോലെ PMAV അല്ലെങ്കിൽ CPIയുടെ അക്രഡിറ്റഡ് കോഴ്സ് ആയിരിക്കാം, വട്ടവർ. ഇനി CPI accredited MAPA course ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു എംപ്ലോയറിന്റെ കീഴിൽ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ, പുറത്തുനിന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്നതല്ല. അതേസമയം PMAV എന്ന് പറയുന്ന കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നമ്മുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ PMAV provide ചെയ്യുന്ന ഏതൊരു ഇൻസ്ട്രക്ടറുടെ അടുത്തും പഠിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം ആ ഒരു ഇൻസ്ട്രക്ടർക്ക് അത് ആ ഒരു കോഴ്സ് ഏതൊരാളെയും ഏതൊരു ഇൻഡിവിജ്വലിനെയും പഠിപ്പിക്കാനായിട്ട് സാധിക്കും. And this is valid all over Ireland. പക്ഷേ ഈ PMAV എന്ന് പറയുന്ന കോഴ്സ് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അതായത് എംപ്ലോയറുടെ ഡിസ്ക്രിപ്ഷൻ മാത്രമാണ്. സോ നിങ്ങൾ PMAV ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ അടുത്ത് ബുക്ക് ചെയ്യുന്നതിന് മുന്നേ ഡെഫിനറ്റ്ലി അതായത് എംപ്ലോയറോട് ചോദിക്കണം, ഇത് അക്സെപ്റ്റബിൾ ആണോ അല്ലയോ അതിന് ശേഷം മാത്രമേ ബുക്ക് ചെയ്യാവുള്ളൂ. ഇനി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ബാക്കി പല കോഴ്സുകളുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം ലിസ്റ്റ് ഡെഫിനറ്റ്ലി നമ്മുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ അതിന്റെ അപ്കമിങ് ഷെഡ്യൂൾസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് അതായത് ഡേറ്റുകൾ ഷെഡ്യൂൾ ചെയ്യാം, ബുക്ക് ചെയ്യാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ WhatsApp ഇൽ നേരിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഏജൻസി കെയറർ അല്ലെങ്കിൽ നേഴ്സായിട്ട് കറന്റ് അയർലൻഡിലുള്ളവർക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് options and qualifications required. Thank you for watching. Good bye for today.